Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി മാത്രം ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാവയ്ക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാവയ്ക്ക ഇത് ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം, ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കരുത്. ഇതേപോലെ സൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ മുഴുവനും ചരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ടര സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള സ്പൂൺ എന്ന് പറയുന്നത് ടീസ്പൂണിനേക്കാളും കുറച്ചുകൂടെ വലിയ സ്പൂണാണ് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മുഴുവനായിട്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ചെറുനാരങ്ങയുടെ പകുതി, അതിൻ്റെ പകുതി നല്ല മുഴുവനായിട്ടും അതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനിവിടെ പകുതി അത്യാവശ്യം വലിപ്പമുള്ള ചെറുനാരങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ജ്യൂസ് കംപ്ലീറ്റ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് ഇത് ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മീൻ ഫ്രൈ ഒക്കെ ചെയ്യാനായിട്ട് റെഡിയാക്കി എടുക്കുന്ന പോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഈ ഒരു പാവയ്ക്ക കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പാവയ്ക്കയിൽ നന്നായിട്ട് ഈ ഒരു മുളക് മസാല നന്നായിട്ട് പിടിക്കുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ആ ഒരു മസാല പാവയ്ക്കയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതേപോലെ ഞാനിവിടെ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണ്, പാവയ്ക്കയുടെ കുരുവോടുകൂടി വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിലെ കുരു കളഞ്ഞെടുക്കരുത്, കുരുവോടുകൂടി തന്നെ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിലെ ആ ഒരു കുരു നല്ല ഫ്രൈ ആയിട്ട് കിട്ടുന്ന സമയത്ത് കടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കുരുവോടുകൂടി തന്നെ നന്നായിട്ട് ഇതേപോലെ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പാവയ്ക്ക് നമുക്ക് ഇതിൽ നിന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആവുമൊന്നും വേണ്ട, എന്നാൽ രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് പാവക്ക ഫ്രൈ ചെയ്തെടുക്കുന്നത്. പാവക്ക ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ടര മിനിറ്റ് നേരത്തേക്ക് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടര മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മറുവശവും രണ്ടര മിനിറ്റ് നേരത്തേക്ക് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ മാത്രം വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
ഒരുപാട് നല്ല വലിയ നിങ്ങൾ വലിയ അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ അടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പാവക്ക പെട്ടെന്ന് അങ്ങ് ഇതായി പോവുകയും ചെയ്യും, നല്ല കരിഞ്ഞു പോവുകയും ചെയ്യും. നമുക്കിത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇത് ഏകദേശം രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആവുമൊന്നും വേണ്ട, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഫസ്റ്റ് ബാച്ച് കംപ്ലീറ്റ് ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ആ കുരുവെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരു പ്രത്യേകം നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിരിക്കും അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ആദ്യത്തെ ബാച്ച് ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം സെക്കൻഡ് ബാച്ചും കൂടെ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സെക്കൻഡ് ബാച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനതിൽ വേറെ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് ബാച്ച് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിൽ തന്നെ വേണം നമുക്കിതിൻ്റെ ബാക്കി കാര്യം ചെയ്യാനായിട്ട് കേട്ടോ. ഈ ഒരു മസാല കളയൊന്നും വേണ്ട. ഇതിലേക്ക് നമുക്കൊരല്പം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതിൻ്റെ ഒപ്പം തന്നെ അത്യാവശ്യം നല്ല എരിവുള്ള രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് വെളുത്തുള്ളി അതേപോലെ തന്നെ ഇഞ്ചി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയൊരു പീസ് വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുക്കായിട്ട് കിട്ടണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്തിട്ടാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു നന്നായിട്ട് പഴുത്തിട്ടുള്ള മീഡിയം സൈസുള്ള ഒരു തക്കാളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു അര മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു അര മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒന്ന് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പുറത്തെ സ്കിന്നൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അതൊന്ന് കുക്കായിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് തന്നെ ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗരം മസാലപ്പൊടിയും മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഇത് അടച്ച് വെച്ചിട്ട് ഒരര മിനിറ്റ് നേരത്തേക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ അര മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഈ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു തക്കാളിയെല്ലാം നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ തവി വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുമ്പം അതെല്ലാം നല്ല പേസ്റ്റ് പോലെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഒരു മസാല അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി ചെയ്യുന്നത് ഇവിടെ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു തീയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു വാഴയില നല്ല രീതിയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ ഇതിൽ നല്ല ടേസ്റ്റ്. ഇനി നമുക്കിതാ ഞാനിവിടെ വാഴയില വാട്ടിയത് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റെം കറിവേപ്പില ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളിവിടെ ഇപ്പോൾ തയ്യാറാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല അത് ആ ഒരു ചൂടോടുകൂടി തന്നെ അതിൻ്റെ പകുതി ഭാഗം മാത്രം ഇതേപോലെ ഈ ഒരു നമ്മുടെ കറിവേപ്പിലയുടെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അതിൻ്റെ പകുതി ഭാഗം മസാല മാത്രം ഇതേപോലെ നിരത്തി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു മസാല ഓഫ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എനിക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്നിട്ട് ഈ ഒരു മസാലയുടെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പാവക്ക ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ഇവിടെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ നല്ല മണമായിരിക്കും. നമ്മുടെ വീട് കംപ്ലീറ്റ് നല്ലൊരു മണമാണ്. അപ്പോൾ ഇതെന്താ ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേപോലെ ഞാൻ ഇത് കംപ്ലീറ്റ് ഇതിൻ്റെ കുരുവെല്ലാം ഇതിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ഈ ഒരു മസാല കൂടെ നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ നിരത്തി കൊടുക്കുക. ഈ ഒരു പാവക്കയുടെ മുകളിൽ മുകളിൽ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ആ ഒരു മസാല ഇങ്ങനെ നിരത്തി കൊടുക്കണം. മസാല മുഴുവനായിട്ട് നിരത്തിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരു സ്റ്റെം കറിവേപ്പില കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു ചെറിയൊരു പീസ് തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ സവാള അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു പീസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ നല്ല വൃത്തിയിലൊന്ന് മടക്കിയെടുക്കണം. ഇതേപോലെ നമ്മൾ ഈ ഒരു മീനൊക്കെ പൊള്ളിച്ചെടുക്കും മടക്കി വെക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ ഈ ഒരു വാഴയിൽ നല്ല രീതിയിൽ മടക്കിയെടുത്തിട്ട് വാഴയുടെ ആ ഒരു നാര് കൊണ്ട് തന്നെ ഇതൊന്ന് കെട്ടി വെക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ നന്നായിട്ട് ഇവിടെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇളകി പോവാതെ കെട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഈ പീസൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇതേപോലെ നല്ല നീറ്റായിട്ട് കെട്ടി വെക്കുക. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഫുള്ളായിട്ടൊന്ന് എല്ലായിടും ഒന്ന് ആക്കി കൊടുക്കുക.
ഇത്രയും എണ്ണ, ഇതിപ്പോൾ ഞാൻ എടുത്ത എണ്ണ ഒരല്പം കൂടിപ്പോയി കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിൽ നിന്നൊരു രണ്ട് സ്പൂൺ എണ്ണ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അത്രയും എണ്ണ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിവിടെ ഈ ഒരു നമ്മുടെ ഈ ഒരു റെസിപ്പി ഈ ഒരു വാഴയിലോട് കൂടി വെച്ചിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊരു ലോ ഫ്ലെയിമിൽ എട്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ എട്ട് മിനിറ്റ് നേരത്തേക്ക് മാത്രം കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇതാ എട്ട് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയിട്ടുള്ളതാണിത്. ഒരു സൈഡ് എട്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഈ വാഴയിലോട് കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മറു സൈഡും കൂടെ ഒരു എട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുക്ക് ചെയ്തിട്ട് ഞാനിതൊരു എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. അപ്പോൾ ഈ ഇറങ്ങി വന്നിരിക്കുന്നത് മൊത്തം ആ ഒരു കറിക്കകത്തുള്ള എണ്ണയാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തപ്പോഴും അത് ആ ഒരു സവാളയൊക്കെ വഴറ്റിയപ്പോൾ ആ കറിക്കകത്ത് ഉണ്ടായ എണ്ണയാണ് ഇത് ഇപ്പം ഈ ഒരു ഇലയുടെ ഇടയിൽ കൂടെയൊക്കെ ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ള എണ്ണ മൊത്തം നമുക്ക് ഈ ഒരു ഫ്രൈ പാനിലോട്ട് ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ട് ആ ഒരു വാഴയില അതേപോലെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് മാറ്റുകയാണ്. ഇത് ഫുൾ എണ്ണയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ചൂടോടുകൂടി തന്നെ വേണം ഈ ഒരു റെസിപ്പി കഴിക്കാനായിട്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുമ്പം തന്നെ പെട്ടെന്ന് അത് അതിൻ്റെ ആ നാരങ്ങ മുറിഞ്ഞ് വന്നോളും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ലൊരു മണമാണിത്. ഈ ഒരു വാഴയിലൊക്കെ കുക്കായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു മണമാണ് കേട്ടോ. ഇത് ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് തന്നെയാണ്. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കയ്പേ ഇതിന് കാണത്തില്ല, ഒട്ടും കയ്പില്ലാതെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ചെറുനാരങ്ങ നീര് നമ്മൾ ആ ഒരു മസാല മിക്സ് ചെയ്യുന്ന സമയത്ത് അതിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, അതേപോലെ നല്ല മണമാണ്. നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ കറി മാത്രം മതി, വേറൊരൊറ്റ കറിയുടെ ആവശ്യമില്ല. ഈ ഒരൊറ്റ കറി മാത്രം കൂട്ടി നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിർബന്ധമായിട്ട് ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.